പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട.
എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു. തിരുവനന്തപുരം മംഗലാപുരം സെക്ടർ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ ആണ് റദ്ദാക്കിയിരിക്കുന്നത്. പ്രവർത്തനപരമായ കാരണങ്ങളാൽ വിന്റർ ഷെഡ്യൂളിൽ എയർ ഇന്ത്യയുടെ ഇനി പറയുന്ന ഫ്ലൈറ്റുകൾ എല്ലാം റദ്ദാക്കിയിരിക്കുന്നു. യാത്രക്കാർ ശ്രദ്ധിക്കുക. റദ്ദാക്കിയ വിമാനങ്ങൾ: തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം 2025 ഫെബ്രുവരി 9-ന്, 2025 ഫെബ്രുവരി 16-ന്. മംഗലാപുരം മസ്കറ്റ്, മസ്കറ്റ് മംഗലാപുരം 2025 ഫെബ്രുവരി 9-ന്, 2025 ഫെബ്രുവരി 17, ഫെബ്രുവരി 24. കോൾ സെന്ററുമായോ ട്രാവൽ ഏജൻസികളുമായോ ബന്ധപ്പെട്ട് ഷെഡ്യൂൾ ഉറപ്പുവരുത്തി മാത്രം യാത്ര പുറപ്പെടുക.